ആഹാരത്തിന് ശേഷം സോഡ കഴിച്ചാൽ സംഭവിക്കുന്നത് വിശദീകരിക്കാം ethnic health court. നല്ലൊരു കുഴിമന്തി കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹെവി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പലർക്കും ഒരു സോഡ കുടിക്കാൻ തോന്നും. അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കാൻ പലപ്പോഴും തോന്നാറുണ്ട്. ചിലർ ഉപ്പിട്ട് നാരങ്ങാ സോഡ കുടിക്കും. ഇത്തരത്തിൽ ഒരു സോഡ കുടിക്കുന്നത് വയറിന് ആഹാരം കഴിച്ചതിൻ്റെ ഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ ഗ്യാസ് കുറയ്ക്കാനുമെല്ലാമാണ്. എന്നാൽ ആഹാരത്തിന് ശേഷം സോഡ കുടിച്ചാൽ വയറ്റിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചിന്തിക്കാത്തവർ അറിയണം. ആഹാരത്തിന് ശേഷം സോഡ അല്ലെങ്കിൽ സോഡയുടെ അതേ സ്വഭാവമുള്ള ഡ്രിങ്ക്സ് കുടിച്ചാൽ അമിതമായി ആഹാരം കഴിച്ചതിൻ്റെ മടിപ്പ് കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആഹാരം കഴിച്ച് വയർ ചീർത്തിരിക്കുന്നത് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. നമ്മൾ സോഡ കഴിക്കുമ്പോൾ വയറ്റിൽ മുകളിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസ് പോവുകയും താൽക്കാലികമായി നമ്മുടെ വയറിന് കുറച്ച് ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ സോഡ കുടിച്ചാൽ വയറ്റിൽ നിന്നും ഗ്യാസ് പോവുകയല്ല, മറിച്ച് ഗ്യാസ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ കഠിനമായ വയറുവേദന വരാൻ സാധ്യത വളരെ കൂടുതലാണ്. വയർ ചീർത്ത് കെട്ടുകയും തന്മൂലം ഇരിക്കാനും കിടക്കാനും പറ്റാത്ത വിധത്തിൽ വേദനയും വരാം. അതുപോലെ തന്നെ ചിലർക്ക് മനം പുരട്ടൽ, ഏമ്പക്കം, പുളിച്ചു തികട്ടൽ എന്നീ പ്രശ്നങ്ങളും ബാക്ക് പെയിൻ, ചിലപ്പോൾ നെഞ്ചിലൊരു ഭാരം എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യത കൂടുതലാണ്. ശുദ്ധമായ വെള്ളത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് അല്പമർദ്ദത്തിൽ ലയിപ്പിക്കുന്നതാണ് സോഡ. ഇങ്ങനെ സോഡ കൂടുതലായി കുടിക്കുന്നവരിൽ ഹൃദ്രോഗം, അമിതവണ്ണം, പ്രമേഹം, രക്തസമ്മർദ്ദവുമൊക്കെ കൂടുതലായി കാണാവുന്നതാണ്. പതിവായി സോഡ കുടിക്കുന്നത് പല്ലിൽ പ്ലേക്ക് അടിയാനും കാരണമാകും. വായിലെ ബാക്ടീരിയ സോഡയിലെ പഞ്ചസാര ഭക്ഷണമാക്കുമ്പോൾ ആസിഡായി മാറിയാണ് പല്ലിന് കേടുണ്ടാവുന്നത്. ഇനി കുടിക്കേണ്ടത് എന്ത്? നിങ്ങൾ നല്ലപോലെ ഹെവിയായി ആഹാരം കഴിച്ചാൽ നല്ല ചൂടുവെള്ളം ആഹാരം കഴിച്ചതിന് ശേഷം കുറച്ച് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ആഹാരം കഴിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം. കൂടാതെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ജ്യൂസ് പോലെയുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആഹാരത്തിന് ശേഷം ജീരകം കഴിക്കുന്നത് വയറ്റിലെ ഗ്യാസ് കുറയ്ക്കാൻ സഹായിക്കും. അല്ലെങ്കിൽ ഇഞ്ചിനീര് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പെരുംജീരകം കഴിക്കുന്നതും നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.